ഹായ് ഫ്രണ്ട്സ്, തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് വിക്രം. മലയാളത്തിലൂടെയാണ് വിക്രം സിനിമാ രംഗത്തേക്ക് വന്നത്. തമിഴിലാണ് സജീവമെങ്കിലും കേരളത്തിൽ ഒത്തിരി ആരാധകരുണ്ട് താരത്തിന്. p a renjith സംവിധാനം ചെയ്യുന്ന തങ്കലാനാണ് താരത്തിന്റെ പുതിയ ചിത്രം. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് കോലാർ ഗോൾഡ് ഫാക്ടറിയിൽ നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. പീരിയഡ് ഡ്രാമ വിഭാഗത്തിൽ എത്തുന്ന ചിത്രം ആഗസ്റ്റ് 15-ന് തിയേറ്ററുകളിൽ എത്തും. തങ്കലാന്റെ ഓഡിയോ ലോഞ്ചിൽ എത്തിയപ്പോഴാണ് താരം തനിക്കുണ്ടായ ഒരു അപകടത്തെപ്പറ്റി പറയുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് തനിക്ക് ഒരു അപകടം സംഭവിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റു. ഒരു കാൽ മുറിച്ചു മാറ്റണമെന്ന് ഡോക്ടർമാർ വിധിയെഴുതി. 23 ശസ്ത്രക്രിയകൾ കാലിന് വേണ്ടി വന്നു. 3 വർഷം ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നു. സിനിമയോടുള്ള അഭിനിവേശവും ആത്മവിശ്വാസവും കാരണമാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് താരം പറഞ്ഞു. ഇപ്പോഴിതാ താരത്തിന്റെ ഈ വാക്കുകൾ തങ്കലാൻ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുകയാണ്. തങ്കലാൻ ചിത്രീകരണത്തിനിടയിലും നടന്റെ വാരിയെല്ലിന് പൊട്ടലേറ്റിരുന്നു. തുടർന്ന് ചിത്രീകരണത്തിൽ നിന്നും മാറി നിന്നു. പരിക്ക് ഭേദമായ ശേഷമാണ് ഷൂട്ടിംഗ് തുടങ്ങിയത്. ചിത്രത്തിന്റെ ട്രെയിലറിന് മികച്ച സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. വിക്രത്തിന്റെ ലുക്കും ഒന്ന് വേറെ തന്നെയായിരുന്നു. പശുപതി, ഹരികൃഷ്ണൻ, പാർവതി തിരുവോത്ത്, മാളവിക മോഹൻ, മുത്തുകുമാർ എന്നിവരാണ് പ്രധാന താരങ്ങൾ. സ്റ്റുഡിയോ ഗ്രീനും നീലം പ്രൊഡക്ഷനും ചേർന്നാണ് തങ്കലാൻ നിർമ്മിക്കുന്നത്. GV Prakash കുമാറാണ് സംഗീതം. സംഘട്ടനം സ്റ്റന്നർ സാമാണ്. ചിത്രം മലയാളത്തിലേക്ക് വിതരണം ചെയ്യുന്നത് ശ്രീ ഗോകുലം മൂവീസാണ്. ഈ വാർത്തയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. കൂടുതൽ സിനിമാ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.